Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരത്തിലേക്ക് കൂടുതൽ പ്രവേശനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ ടൈസൺ മാസ്റ്റർക്ക് കേരള വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകി.
എൻ എച്ച് അശാസ്ത്രീയമായ നിർമ്മാണത്തെ പ്രതിഷേധിച്ചാണ് ഈ നിവേദനം. ആ, വടക്കു നിന്ന് വരുമ്പോഴുള്ള കൊടുങ്ങല്ലൂർ പ്രദേശത്തേക്കുള്ള എക്സിറ്റുകൾ വളരെ കുറവാണ്. ആ, ടൈസൺ മാഷ് എം എൽ എക്ക് സമർപ്പിക്കും.
കൊടുങ്ങല്ലൂർ നഗരത്തെ പൂർണ്ണമായും അടച്ചിടുന്ന രീതിയിൽ ഹൈവേയിൽ നിന്നും പ്രവേശനം അനുവദിക്കാതെയുള്ള അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണ നടപടികൾക്കെതിരെ വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും തുടർന്ന് എം എൽ എ ഓഫീസിലെത്തി നിവേദനം നൽകുകയും ചെയ്തു. പ്രകടനത്തിന് ശേഷം ഏരിയ പ്രസിഡന്റ് അമർലാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂരിന്റെ സമഗ്ര വികസനത്തിന് ഹൈവേയിൽ നിന്ന് കൂടുതൽ പ്രവേശനം ആവശ്യമാണെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. ഗിരീഷ് കുമാർ നന്ദി പറഞ്ഞു. നിവേദനം ദേശീയപാത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് എം എൽ എ അറിയിച്ചു.
സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ദേശീയപാത എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ തൊട്ടടുത്ത ഈ പാതയിലൂടെ കൂടുതൽ പ്രവേശനം സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നൊരാവശ്യപ്പെട്ടുള്ള നിവേദനമാണ് തന്നിട്ടുള്ളത്. തീർച്ചയായും വളരെ വേഗത കൂടിയ ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ സർവീസ് റോഡിലേക്ക് പ്രവേശനം കിട്ടുന്നത് നന്നായിരിക്കുമെന്ന പൊതു ആവശ്യമാണ് എല്ലാവർക്കും ഉള്ളത്. നമുക്കറിയാം, ഇപ്പം നിർമ്മിക്കപ്പെട്ടാൽ വീണ്ടും അതിനുള്ള പുതിയ പുതിയ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഇപ്പോൾ തന്നെ നിങ്ങൾ മുൻകൂട്ടി ആവശ്യപ്പെടുന്നതുകൊണ്ട് ഈ നിവേദനം നമുക്ക് എൻ എച്ചിൻ്റെ പി ഡിക്ക്, പ്രോജക്റ്റ് ഡയറക്ടർക്ക്, അതുപോലെ തന്നെ റീജിയണൽ മാനേജർക്ക് ഉൾപ്പെടെ ഞാൻ കൊടുക്കാം. കൊടുത്തതിന് ഈ ഇത് ആവശ്യം അംഗീകരിക്കണം, കൂടുതൽ സർവീസ് റോഡിലേക്കുള്ള എൻട്രി ഉണ്ടാകണം എന്നുള്ള നമ്മുടെ അഭ്യർത്ഥന, അപേക്ഷ നമുക്ക് തുടർ നടപടിക്കായി വയ്ക്കാം എന്ന് നമ്മുടെ ഈ സമിതി അംഗങ്ങളോട് എല്ലാവരോടും ഞാൻ ഉറപ്പ് തരികയാണ്.